നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ സ്ഥിരതയില്ലാത്ത പ്രകടനമാണ് ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ Chelsea നടത്തുന്നത്. പലപ്പോഴും അവർക്ക് തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ നിലവിൽ അവർ 7ാം സ്ഥാനത്താണുള്ളത്. 11 തോൽവികൾ ലീഗിൽ മാത്രമായിക്കൊണ്ട് അവർ വഴങ്ങിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാൻ Chelsea ക്ക് സാധിക്കാതെ പോയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പരിശീലകനായ മൗറീസിയോ പോച്ചെട്ടിനോയെ ക്ലബ്ബ് പുറത്താക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ സജീവമാണ്. ഇതേക്കുറിച്ച് ഇപ്പോൾ Pochettino തന്നെ തന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. Chelsea പുറത്താക്കി എന്ന് കരുതി ലോകമൊന്നും അവസാനിക്കാൻ പോകുന്നില്ലല്ലോ എന്നാണ് Pochettino ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ Goal.com report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഹാപ്പി ആണെങ്കിൽ അത് പെർഫെക്റ്റ് ആണ്. പക്ഷെ ക്ലബിന്റെ ഉടമസ്ഥർ ഹാപ്പിയാണോ, സ്പോർട്ടിംഗ് ഡയറക്ടർ ഹാപ്പിയാണോ എന്നതിനേക്കാളൊക്കെ ഉപരി ഞങ്ങൾ ഹാപ്പിയാണോ, അതായത് താരങ്ങളും പരിശീലകരും ഹാപ്പിയാണോ എന്ന് നിങ്ങൾ ഞങ്ങളോട് ചോദിക്കണം. ചിലപ്പോൾ ഞങ്ങൾ ഹാപ്പി ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം അംഗീകരിച്ചുകൊണ്ട് എനിക്ക് പുറത്തു പോകേണ്ടി വന്നേക്കാം. ഏൽപ്പിച്ച ജോലി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തതിൽ ഞങ്ങൾക്ക് ദുഃഖം ഉണ്ടായിരിക്കാം. ഞാൻ ഹാപ്പി അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് Chelsea യുമായി പിരിയേണ്ടി വന്നാൽ അതൊരു പ്രശ്നമല്ല. കാരണം അതുകൊണ്ട് ലോകം ഒന്നും അവസാനിക്കാൻ പോകുന്നില്ലല്ലോ. ഇതാണ് Chelsea യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Chelsea പുറത്താക്കുകയാണെങ്കിൽ ഈ ഒരു സാഹചര്യം അംഗീകരിച്ചുകൊണ്ട് താൻ ക്ലബ്ബ് വിടും എന്ന് തന്നെയാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ട്രാൻസ്ഫർ ജാലകങ്ങളിലായി നിരവധി സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കിയിട്ടുള്ള ടീമാണ് Chelsea. എന്നാൽ അതൊന്നും ഫലവത്താകാതെ പോയത് അവരുടെ ഉടമസ്ഥർക്ക് വളരെയധികം നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.